ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ലൈഫ് ഭവന പദ്ധതിക്കും വയോജന മേഖലയ്ക്കും ശിശുക്ഷേമത്തിനും മുൻഗണന നൽകി തിരുവാലി പഞ്ചായത്തിന്റെ വാർഷിക ബജറ്റ്. വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ ബജറ്റ് അവതരിപ്പിച്ചു.
ഉൽപാദന മേഖലയിൽ ഇനം കൃഷി വകയിരുത്തിയ തുക അറുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും മൃഗസംരക്ഷണത്തിന് നാൽപ്പത്തി ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയും മത്സ്യബന്ധനത്തിന് രണ്ട് ലക്ഷം രൂപയും സോളാർ ഫെൻസിന് അറുപ ആറ് ലക്ഷം രൂപയും. സേവന മേഖലയിൽ ഇനം വകയിരുത്തിയ തുക ഭവന പദ്ധതിയിൽ പന്ത്രണ്ട് കോടി രൂപയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നാല് കോടി അൻപത് ലക്ഷം രൂപയും വിദ്യാഭ്യാസത്തിന് ഇനം വകയിരുത്തിയ തുക സർവശിക്ഷാ അഭിയാന് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയും I K എമ്മിന് നൽകാനുള്ള പണം രണ്ട് ലക്ഷവും പ്രൈമറി വിദ്യാഭ്യാസത്തിന് മൂന്ന് ലക്ഷവും കലാ സംസ്കാരം സ്പോർട്സ് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയും. ആരോഗ്യം മരുന്ന് വാങ്ങല് ഇരുപത്തെട്ട് ലക്ഷം രൂപയും പാലിയേറ്റീവ് പദ്ധതി പരിരക്ഷയ്ക്കായി പത്ത് ലക്ഷം രൂപയും കുടിവെള്ളം ശുചിത്വ മാലിന്യം ആ, കുടിവെള്ളത്തിനായി പതിമൂന്ന് ലക്ഷം രൂപയും ശുചിത്വ മാലിന്യത്തിനായി എഴുപത് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. സാമൂഹ്യക്ഷേമം ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് മുപ്പത്തി ആറ് ലക്ഷം രൂപയും വയോജനങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയും അംഗൻവാടിക്ക് എൺപത്തൊമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപയും വനിതാ ക്ഷേമത്തിനായി മുപ്പത് ലക്ഷം രൂപയും കുട്ടികളുടെ ക്ഷേമത്തിനായി അഞ്ച് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയത്.
മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് ആറ് കോടി രൂപ വരവും മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ചെലവും എഴുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് അംഗീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷനായി. ബജറ്റ് നിർദ്ദേശങ്ങൾ: ലൈഫ് ഭവന പദ്ധതി പന്ത്രണ്ട് കോടി, സാമൂഹ്യ സുരക്ഷിതത്വം മുപ്പത്തിയാറ് ലക്ഷം, കുടിവെള്ളം പതിമൂന്ന് ലക്ഷം, മാലിന്യ സംസ്കരണം എഴുപത് ലക്ഷം, കൃഷി വികസനം അറുപത്തിയൊന്ന് പോയിന്റ് എഴുപത്തിയഞ്ച് ലക്ഷം, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും നാൽപ്പത്തി ആറ് പോയിന്റ് അൻപത് ലക്ഷം, സോളാർ ഫെൻസിംഗ് ആറ് ലക്ഷം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നാല് പോയിന്റ് അഞ്ച് പൂജ്യം കോടി, വിദ്യാഭ്യാസം സാംസ്കാരിക മേഖല ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം, വയോജനക്ഷേമം പതിനഞ്ച് ലക്ഷം, വനിതകളുടെയും കുട്ടികളുടെയും ക്ഷേമം മുപ്പത്തിയഞ്ച് ലക്ഷം, റോഡ് വികസനം രണ്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി, വയോജന വ്യായാമപാത മൂന്ന് ലക്ഷം, കോട്ടാലത്തോട് പരിസരത്ത് പാർക്കും സൗന്ദര്യവൽക്കരണവും എട്ട് ലക്ഷം, വനിതാ വ്യായാമ കേന്ദ്രം രണ്ട് ലക്ഷം, മാലിന്യ സംസ്കരണം ബോട്ടിൽ ബൂത്തുകൾ ആറ് ലക്ഷം, എൽ പി സ്കൂളുകളിൽ പാർക്ക് രണ്ട് ലക്ഷം തുടങ്ങിയവയാണ് ബജറ്റ് നിർദ്ദേശങ്ങൾ. ചടങ്ങിൽ നിഷ സജേഷ്, P Akhilesh, K P Bhaskaran, P Sabeer Babu, K V Rajilekha, V M Nirmala, K Krishnadas, T Suma എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.